ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോൽഗണം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈ അഹരഹ പേവീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസി ന ശ്രേയസേ. ജരാസന്ധവധം. പണ്ടു ഭൃഗുമുനിയെ ചെന്നു മാഗധൻ കണ്ടു സേവിച്ചിതു സന്തതിയുണ്ടാവാൻ. അമ്മുനി തന്മടി തന്നിലപ്പോൾ ദേവനിർമ്മിതമായൊരു മാമ്പഴവും വീണു. പത്നിക്കിതു കൊടുത്തിടുകെന്നാൽ പുത്രരത്നമുണ്ടാമെന്നു നൽകി മഹാമുനി. ഭാര്യമാരുമുണ്ടിരുവർ അവർകൾക്കു നേരെ പകുത്തു കൊടുത്തു നരേന്ദ്രനും. പപ്പാതിയായുള്ള ദേഹമായോരോരോ ദുഷ്പ്രജ പെറ്റാരിവരുമപ്പോഴേ കൊണ്ടപ്പുറത്തു കളഞ്ഞതിനെ ജരക്കണ്ടങ്ങെടുത്തിട്ടു സന്ധിച്ച നേരത്തു രണ്ടുമൊന്നായി ചമഞ്ഞീതതു കണ്ടു മണ്ടി ജരയാം പിശാചി കുമാരനും വന്നു ജരാസന്ധനെന്നു പേരുണ്ടായി നിന്നുള്ള മന്നരിൽ മുമ്പന്നവനല്ലോ. മുഷ്കരൻ എന്നോട് പോർക്കിരൂപത്തുമുന്നക്ഷൗണി പടയോടും ഒരുമിച്ചു വന്നാൻ 17 വട്ടം അതിന്നു ഞാൻ വന്ന പടയൊക്കെ കൊന്നയച്ചിടിനേൻ. അങ്ങനെയുള്ളൊരു വൈരമുണ്ടെന്നോടു നിങ്ങൾക്കുമെന്നും തിറ തരികില്ലവൻ. കൊന്നു കളഞ്ഞു യാഗം കഴിക്കുന്നതേ വന്നുകൂടുവതിന്നർജുനനും ഞാനും ഭീമനുമായിട്ടു പോകണം വൈകാതെ. ഭൂമിപതേ വിട നൽകിയിടുകെന്നപ്പോൾ ധർമ്മജനും വിട നൽകിനാൻ. വിപ്രരായുന്മതമോടവർ നന്മതിയിലുമേറി വന്മരവും തകർത്താർത്തു വിളിച്ചു ചെന്നാമാഗധന്റെ നഗരം മകം പൊക്കാർ. അർഘ്യപാദ്യാദികൾ കൊണ്ടവർ തങ്ങളെ സൽക്കാരവും ചെയ്തു ചോദിച്ചു മന്നവൻ, ഉള്ളിൽ അഹങ്കാരമുള്ളാരണർ നിങ്ങൾ ഉള്ളവണ്ണം പറഞ്ഞിടുവിനേനപ്പോൾ മാധവൻ മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. മാഗധനായ ജരാസന്ധഭൂപതേ, ചൊല്ലിയതെല്ലാം കൊടുക്കും പോലെന്തണർക്കില്ല വികൽപ്പമെന്നെല്ലാരും ചൊല്ലുന്നു. തള്ളലുണ്ടായതും ഉള്ളില്ലതു തന്നെ കള്ളമൊഴിഞ്ഞതു മുമ്പേ പറയണം.
ചൊല്ലുവിൻ വാഞ്ചിതം നൽകുവൻ നിങ്ങളും ചൊല്ലേണമാരെന്നു നേരെ മടിയാതെ. പിന്നെയും കൃഷ്ണനെ സൂക്ഷിച്ചു മാഗധൻ ചൊന്നാൻ തനിക്കൊരു ശംഖ മുഴുക്കയാൽ പണ്ടോരേടത്തിന്നു കണ്ടവാറുണ്ടെന്നതുണ്ടു തവ മുഖം കണ്ടു തോന്നുന്നതു. ഇന്ന നിലത്തു നിന്നെന്നതുമിന്ന നാളെന്നതു മുന്നുമേ തോന്നിയതുമില്ലമേ. അക്കഥ കേട്ടരുൾ ചെയ്തിതു കൃഷ്ണനും മൊക്കുമതിനുണ്ടവകാശവും. പണ്ടു മധുരയ്ക്കു കൃഷ്ണനോടു പട കൊണ്ടു ചെന്നോരു നാൾ മണ്ടുന്ന നേരത്തു കണ്ടു നിൽക്കുന്നിതു ഞാനുമെന്നാകിലാം കണ്ടിടുവാൻ അവകാശം ധരാപതേ എന്നതു കേട്ടു ചൊന്നഞ്ചരസന്ധനും അന്നു മമ ബലം കണ്ടുതല്ലി ഭവാൻ. വീരരെ മണ്ടിച്ചു പോരുന്ന കൃഷ്ണനും പാരാതെ പാഞ്ഞു കളഞ്ഞതു കണ്ടീലേ. കണ്ടേനടുത്തെങ്ങെതിർത്തോരു നേരത്തു കൊണ്ടൽ നേർവർണ്ണനും നീയുമോടുന്നതും ഓടിച്ചതാരെന്നു മൂടിയതാരെന്നു മൂടി തിരഞ്ഞ പോതേതും തിരഞ്ഞില്ല. സംശയമുണ്ടു ഭവാനുള്ളിലെങ്കിലോ സംശയം തീർക്കാമെന്നുണ്ടായതു കേൾക്കാം. കേൾക്കിലും കേളായിലും എനിക്കെന്നിയും പോർക്കളഞ്ഞിങ്കലേ സംശയം വേറിടൂ. നിൽക്കതെല്ലാം അവകാശം വരുന്ന നാളൊക്കവേ തീരും പറവിന്നാരെന്നതും ഞങ്ങൾ അപേക്ഷിച്ചതു തരാമെന്നതും ഇങ്ങോട്ടൊരു സത്യം ചെയ്തു തരുന്നാകിൽ ഞങ്ങളും സത്യം പറയുന്നതുണ്ടെന്നു മംഗലാദേവതാ കാമുകൻ ചൊന്നപ്പോൾ ജീവനെ തന്നെ തരണം എനിക്കെന്നു പാവനനായൊരു ഭൂസുരൻ ചൊല്ലുകിൽ ഏതും മടിയാതെ ഞാൻ കൊടുത്തിടുവൻ. ഭൂതേശ്വരനായ ശങ്കരൻ തന്നാണ് സത്യമിതെന്നതു കേട്ടവാറെ പുരുഷോത്തമനാകിയ കൃഷ്ണനും ചൊല്ലിനാൻ. നേരെ പറയാം പരമാർത്ഥമെങ്കിലോ പോരിൽ 17 നിന്നെ തോൽപ്പിച്ച കൃഷ്ണനഹം അയം വിഷ്ണു ശക്രാത്മജൻ ജിഷ്ണു തന്നഗ്രജൻ ഭീമൻ ഇവനല്ലോ. മന്നവനാകിയ ധർമ്മജൻ ചൊൽകയാൽ നിന്നോടു യുദ്ധം അപേക്ഷിച്ചു വന്നിതു. ദേഹി യുദ്ധം നൃപവീരശിഖാമണേ മോഹമതിങ്കൽ ഞങ്ങൾക്കെത്രയും പാരം. എന്നോടോ ഫൽഗുണനോടോ വൃകോദരൻ തന്നോടോ യുദ്ധം തുടങ്ങുന്നു നീയിപ്പോൾ. ഏവം ജഗന്മയ ഭാഷിതം കേട്ടുടൻ ഭാവം പകർന്നു പറഞ്ഞിതു മാഗധൻ. ഗോപൻ ഭവാൻ ജിഷ്ണു കോമളൻ എന്നുടെ കോപം പൊറുപ്പൻ വൃകോദരനാകിലാം.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിസ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.